ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കിയാരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കിഡ്സ് ബാംഗിൾസാണ്, കുഞ്ഞുമക്കളുടെ ബാംഗിൾസാണ് വരുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ട്വിസ്റ്റഡ് ടൈപ്പാണ്. കുറച്ച് ഗ്ലോസി ഫിനിഷിൽ വരുന്ന നല്ല മാറ്റ് ഫിനിഷൊക്കെ നമുക്ക് തോന്നിക്കുന്ന ടൈപ്പ് ഒരു ബാംഗിളാണ് അത്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു പ്ലെയിൻ ടൈപ്പ് ബാംഗിളാണ്. ഇത് അഡൾട്ട്സിന്റെയും നമുക്ക് അവൈലബിൾ ആണ്. ഇത് പ്രോപ്പർ റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു ഇത്തിരി കട്ടിയൊക്കെ ഉള്ള ഒരു ടൈപ്പ് ബാംഗിളാണ് വരുന്നത്. ഇതിന്റെ 3.7 to 5 centimetre size നമ്മുടെ കയ്യിൽ ഡയമീറ്ററിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പ് ബാംഗിളാണ്. ഇതും ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ബാംഗിൾസാണ്, മിക്സ്ഡ് വരുന്ന ബാംഗിൾസാണ്. അപ്പോൾ നിങ്ങൾ ബാംഗിളുടെ അളവ് എങ്ങനെയാണ് തരിക എന്ന് ചോദിച്ചാൽ നമ്മൾ ഡയമീറ്റർ മെഷർമെൻറ്റ് ചെയ്തിട്ടാണ് ബാംഗിൾസിന്റെ അളവ് തരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇത്തിരി വീതിയുള്ള ടൈപ്പ് ബാംഗിൾസാണ്. ഈ സെയിം ബാംഗിൾസിന്റെയും അഡൾട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഇപ്പോൾ കുറച്ച് വീതിയിലൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റുന്നൊരു ടൈപ്പാണ്. നെക്സ്റ്റ് വൺ വരുന്നത് നേരത്തെ നമ്മൾ ഫസ്റ്റ് കാണിച്ചൊരു ട്വിസ്റ്റഡിന്റെ അതിന്റെ തന്നെ വേറൊരു അതിനൊരു മോഡൽ ഡിഫറൻസ് വരുന്നതാണ്. ഇപ്പം ഞാൻ രണ്ടും കൂടെ ചേർത്തിട്ട് കാണിച്ചു തരാം, കണ്ടോ? അപ്പോൾ ഇതിന് രണ്ടിനും ഫിനിഷിങ്ങിനും വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് വൺ വരുന്ന ഈ ഒരു ടൈപ്പാണ്. ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ബാംഗിൾസാണ്. നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അളവിനനുസരിച്ച് ഇടാൻ പറ്റുന്ന ബാംഗിൾസാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു സിമ്പിൾ ടൈപ്പ് ബാംഗിൾസാണ്. വളരെ മിനിമലായിട്ടുള്ളൊരു ബാംഗിൾസാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബാംഗിൾസ് കളക്ഷൻ. അപ്പം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്താൽ മതി. Thank you.